പെരിയയിലെ ഇരട്ട കൊലപാതകം ആസൂത്രിതം. ടി പി വധക്കേസിന് പിന്നാലെ സി പി എമ്മിന് മറ്റൊരു രാഷ്ട്രീയ തിരിച്ചടി. പൊതുഖജനാവിലെ പണം ഉപയോഗിച്ച് കൊലപാതകികളെ സംരക്ഷിക്കാൻ സർക്കാർ ശ്രമിച്ചെന്ന് കോൺഗ്രസ്. പണം തിരിച്ചടയ്ക്കണമെന്ന് പ്രതിപക്ഷ നേതാവ്. പ്രതികളുടെ രക്ഷാധികാരി മുഖ്യമന്ത്രിയെന്ന് ഷാഫി പറമ്പിൽ. കുഞ്ഞിരാമന് മുകളിലും ആളുണ്ടെന്ന് കെ സുധാകരൻ. വെറുതെ വിട്ടവർക്കെതിരെ നിയമ പോരാട്ടം തുടരാൻ കുടുംബം. കേരളത്തിലെ കൊലപാതക രാഷ്ട്രീയത്തിൽ സി പി എമ്മിന്റെ പങ്ക് വീണ്ടും വ്യക്തമായെന്ന് K K Rama. C P എമ്മിന്റെ കൊലപാതക രാഷ്ട്രീയത്തിന് വീണ്ടും കോടതിയിൽ തിരിച്ചടി. ഏറെ കോളിളക്കം സൃഷ്ടിച്ച പെരിയ ഇരട്ട കൊലപാതക കേസിൽ പതിനാല് പ്രതികൾ കുറ്റക്കാരെന്ന് സി ബി ഐ കോടതി കണ്ടെത്തി. പത്ത് പ്രതികളെ കോടതി വെറുതെ വിട്ടു. കൃത്യത്തിൽ പങ്കെടുത്ത ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്കെതിരെ കൊലപാതക കുറ്റവും ഗൂഢാലോചനയും തെളിഞ്ഞു. കേസിലെ ഇരുപതാം പ്രതി മുൻ M L A K V Kunhiraman കുറ്റക്കാരനെന്നാണ് C B I കോടതിയുടെ കണ്ടെത്തൽ. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് കെ വി കുഞ്ഞിരാമൻ. കുറ്റക്കാരെന്ന് കണ്ടെത്തിയവരുടെ ശിക്ഷാവിധി ജനുവരി മൂന്നിന് പ്രഖ്യാപിക്കും. എറണാകുളം സി ബി ഐ കോടതി ജഡ്ജ് എൻ ശേഷാദ്രിനാഥനാണ് പ്രതികൾ കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. Kanhangad block panchayat president K Manikandan ഉൾപ്പെടെ ഇരുപത്തിനാല് പ്രതികളാണുള്ളത്. വിധിക്ക് ശേഷം ഇരുവരുടെയും കുടുംബവും കോൺഗ്രസ് നേതാക്കളും സ്മൃതി മണ്ഡപത്തിലെത്തി പുഷ്പമർപ്പിച്ചു. അതിവൈകാരിക രംഗമാണ് സ്മൃതി മണ്ഡപത്തിൽ നടന്നത്. കൃപേഷിന്റെയും ശരത് ലാലിന്റെയും അമ്മമാർ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പ്രതികരിച്ചത്. സർക്കാർ കേസിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചെങ്കിലും നീതി കിട്ടിയെന്ന് തോന്നുന്നതായും ഒന്നും പറയാൻ കഴിയുന്നില്ലെന്നുമായിരുന്നു കൊല്ലപ്പെട്ട കൃപേഷിന്റെ അമ്മ ബാലാമണി അമ്മ പറഞ്ഞത്. പ്രതികൾക്ക് കടുത്ത ശിക്ഷ നൽകണമെന്നും കോടതിയിൽ വിശ്വാസമുണ്ടെന്നും ശരത് ലാലിന്റെ അമ്മ ലത പറഞ്ഞു. അതേസമയം റിമാൻഡിൽ കഴിഞ്ഞ ചില പ്രതികളെ വെറുതെ വിട്ടതിൽ നിരാശ പ്രകടിപ്പിച്ച ശരത് ലാലിന്റെ പിതാവ് സത്യനാരായണൻ പ്രോസിക്യൂട്ടറുമായി ആലോചിച്ച് നിയമപോരാട്ടം തുടരുമെന്ന് വ്യക്തമാക്കി. രാഷ്ട്രീയ കൊലപാതകത്തിൽ ഇതുപോലെ ഒരു വിധി ആദ്യത്തേതാണ്. ഇത്രയും പ്രതികളെ ശിക്ഷിച്ചുകൊണ്ടുള്ള വിധി നമുക്ക് ലഭിക്കാനിടയായത് നിയമപരമായി കോടതിക്ക് തോന്നിയ നല്ല ബുദ്ധി കൊണ്ടാണ്. വിധിയിൽ ഉൾപ്പെടുത്താത്ത ആളുകൾക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും കുഞ്ഞിരാമന് മുകളിലും താഴെയും ആളുകളുണ്ടെന്നും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പ്രതികരിച്ചു. കേസിൽ സി പി എമ്മിന് പങ്കില്ലെങ്കിൽ പിന്നെ ആർക്കാണ് പങ്കെന്ന് L D F convener C B ഐയോട് പറയട്ടെ, അല്ലെങ്കിൽ കോടതിയോട് പറയട്ടെ എന്നും സുധാകരൻ തുറന്നടിച്ചു. കോടതി വിധി കൊല്ലപ്പെട്ടവരുടെ കുടുംബവും കോൺഗ്രസ് പാർട്ടിയും നടത്തിയ പോരാട്ടത്തിന്റെ വിജയമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. കൊല്ലണമെന്ന് തീരുമാനിച്ചതും കൊന്നുകഴിഞ്ഞ് പ്രതികളെ ഒളിപ്പിച്ചതും തെളിവ് നശിപ്പിച്ചതുമെല്ലാം സി പി എം ആണ്. പ്രതികളെ സംരക്ഷിക്കാൻ ചെലവാക്കിയ പണം സി പി എം സംസ്ഥാന കമ്മിറ്റി സർക്കാരിലേക്ക് അടയ്ക്കണമെന്നും വി ഡി സതീശൻ പറഞ്ഞു. വിവിധ ഘട്ടങ്ങളിൽ സർക്കാരിന് വേണ്ടി ഹാജരായ മൂന്ന് അഭിഭാഷകർക്ക് എൺപത്തിയെട്ട് ലക്ഷം രൂപയാണ് പ്രതിഫലം നൽകിയത്.
താമസം, ഭക്ഷണം, വിമാനയാത്രയ്ക്കുള്ള കൂലി എന്നീ ഇനങ്ങളിൽ രണ്ട് ദശാംശം ഒമ്പത് രണ്ട് ലക്ഷം രൂപയും ചെലവിട്ടു. സ്റ്റാൻഡിംഗ് കൗൺസിലിനെ കൂടാതെ മറ്റൊരു സീനിയർ അഭിഭാഷകനും സുപ്രീം കോടതിയിൽ ഹാജരായി. ഈ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ ഹാജരായതിന് അറുപത് ലക്ഷം പ്രതിഫലം വാങ്ങിയിരുന്നു. പെരിയ ഇരട്ടക്കൊലപാതകം പാർട്ടി തിരക്കഥ എഴുതി സംവിധാനം ചെയ്തതാണ്. നീതി അട്ടിമറിക്കാൻ സർക്കാർ ജനങ്ങളുടെ പണം ചെലവഴിച്ചു, പോലീസിനെ ദുരുപയോഗം ചെയ്തു. ഇതിനെല്ലാം നേതൃത്വം കൊടുത്ത പാർട്ടിയാണല്ലോ കേരളം ഭരിക്കുന്നതെന്നോർത്ത് കേരളം ലജ്ജിച്ച് തലതാഴ്ത്തുകയാണ്. ഗൂഢാലോചനയിൽ പങ്കെടുത്തവരെ വെറുതെ വിട്ടതിൽ നിരാശയുണ്ടെന്നും പ്രതികളുടെ രക്ഷാധികാരി മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും ഷാഫി പറമ്പിൽ ആരോപിച്ചു. പെരിയ ഇരട്ടക്കൊലപാതകം തേച്ചുമായ്ച്ചു കളയാൻ സർക്കാർ തലത്തിൽ നടത്തിയ നീക്കങ്ങൾക്കേറ്റ തിരിച്ചടിയാണ് കോടതി വിധിയെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു. ഗൂഢാലോചന നടത്തിയത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉന്നതന്മാരായ നേതാക്കന്മാരാണ്. അതിനേക്കാൾ വലിയ ഉന്നതന്മാരുടെ അറിവും സമ്മതത്തോടെയുമാണ് ഗൂഢാലോചന നടത്തിയിരിക്കുന്നത്, രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ആരോപിച്ചു. സി പി എമ്മിന്റെ രാഷ്ട്രീയ സംസ്കാരത്തിന്റെ നെറിവുകേടിന്റെ പ്രതിഫലനമാണ് വിധിയെന്നും സർക്കാർ ക്രിമിനലുകൾക്കൊപ്പമായിരുന്നെന്നും കോൺഗ്രസ് എം പി ഹൈബി ഈഡൻ പ്രതികരിച്ചു. സി പി എമ്മിന്റെ മസ്തിഷ്കത്തിനേറ്റ അടിയാണിതെന്നും ടി പി കേസിൽ ശിക്ഷിച്ചിട്ടും സി പി ഐ എം ഇതുവരെ ഒന്നും പഠിച്ചിട്ടില്ല എന്നും കെ കെ രമ പ്രതികരിച്ചു. വാടക കൊലയാളികളല്ല കുറ്റകൃത്യത്തിന് പിന്നിൽ, സി പി ഐ എം നേരിട്ട് നടത്തിയ കൊലപാതകമാണ്. ഇതോടെ സി പി ഐ എമ്മിന്റെ കൊലപാതക രാഷ്ട്രീയം വ്യക്തമായി വലിച്ചു കീറപ്പെട്ടു എന്നും കോടികൾ മുടക്കി സി ബി ഐ അന്വേഷണത്തെ എതിർത്തതിന്റെ കാരണം ഇപ്പോൾ വ്യക്തമായെന്നും കെ കെ രമ പറഞ്ഞു. ടി പി ചന്ദ്രശേഖരൻ വധത്തിന് ശേഷം കേരളം രാഷ്ട്രീയമായി ഏറെ ചർച്ച ചെയ്ത കേസായിരുന്നു പെരിയയിലെ ഇരട്ടക്കൊല. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലിനെയും കൃപേഷിനെയുമാണ് സി പി എമ്മുകാർ അന്ന് അരുംകൊല ചെയ്തത്. രാഷ്ട്രീയമായി സി പി എമ്മിന് ഏറെ തിരിച്ചടിയുണ്ടാക്കിയ കൊലപാതക കേസിലെ പ്രതികളെല്ലാം പാർട്ടിക്കാരാണ്. അവരെ സംരക്ഷിക്കാൻ സർക്കാർ സംവിധാനങ്ങളെയും വഴിവിട്ടുപയോഗിച്ചു. ഒടുവിൽ കേസ് വാദിച്ച വക്കീൽ പോലും പ്രതികൾക്ക് വേണ്ടി വാദിക്കാനെത്തിയ കാഴ്ചയും കേരളം കണ്ടു. ഇടതുമുന്നണിയുടെ രണ്ട് സംസ്ഥാന ജാഥകൾ മഞ്ചേശ്വരത്ത് നിന്നും പാറശാലയിൽ നിന്നും തുടങ്ങിയ ദിവസമായ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനേഴിനാണ് കല്യോട്ട് രണ്ട് യൂത്ത് കോൺഗ്രസുകാർ കൊല്ലപ്പെട്ടത്. ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന ഇരുപത്തിമൂന്ന് വയസ്സുള്ള ശരത് ലാലിനെയും പത്തൊമ്പത് വയസ്സുള്ള കൃപേഷിനെയും കല്യോട്ട് കൂരാങ്കര റോഡിൽ തടഞ്ഞു നിർത്തി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. കൊലയുമായി പാർട്ടിക്ക് ബന്ധമില്ലെന്ന് അന്നത്തെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് പ്രതികളുടെ കുടുംബങ്ങളെ സന്ദർശിക്കുകയും കേസ് നടത്തിപ്പിന് ആവശ്യമായ ഫണ്ട് വിദേശത്തു നിന്ന് സമാഹരിക്കുകയും ചെയ്തു. പ്രതികളെ സംരക്ഷിക്കാൻ സർക്കാർ നേരിട്ട് ഇടപെടുകയും സി ബി ഐ അന്വേഷണത്തിനെതിരെ സുപ്രീം കോടതിയിൽ വരെ വാദിക്കുകയും ചെയ്തു. കേസ് ആദ്യം അന്വേഷിച്ച ലോക്കൽ പോലീസിലെ പ്രത്യേക സംഘവും പിന്നീട് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി പ്രദീപ് കുമാർ സമർപ്പിച്ച കുറ്റപത്രവും ഹൈക്കോടതി തള്ളിയ ശേഷമാണ് കേസ് സി ബി ഐക്ക് കൈമാറുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി രണ്ടാം തീയതിയാണ് കേസിന്റെ വിചാരണ തുടങ്ങിയത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സാക്ഷികളിൽ നൂറ്റി അമ്പത്തിനാല് സാക്ഷികളെയാണ് സി ബി ഐ കോടതി വിസ്തരിച്ചത്. ആയുധങ്ങൾ ഉൾപ്പെടെ എൺപത്തിമൂന്ന് തൊണ്ടിമുതലുകളും ഹാജരാക്കി. കേസിനാധാരമായ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രേഖകളും പ്രോസിക്യൂഷൻ ഹാജരാക്കി. ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തു എന്ന് കുറ്റപത്രത്തിൽ പറയുന്നു.
C B I Thiruvananthapuram unit അന്വേഷണം പൂർത്തിയാക്കിയ കേസിൽ ഇരുന്നൂറ്റി എഴുപത് സാക്ഷികളാണ് ഉണ്ടായിരുന്നത്. ആദ്യം കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് പതിനാല് പേരെ പ്രതി ചേർത്തു. ഇതിൽ പതിനൊന്ന് പേരെ അറസ്റ്റ് ചെയ്തു. പിന്നീട് കേസ് ഏറ്റെടുത്ത സി ബി ഐ ആണ് പത്ത് പേരെ കൂടി പ്രതി ചേർത്തത്. കൃത്യത്തിൽ പങ്കെടുത്ത ഒന്നാം പ്രതി പീതാംബരൻ അടക്കമുള്ളവരെയാണ് ക്രൈംബ്രാഞ്ച് പിടികൂടിയതെങ്കിൽ സംഭവത്തിന് പിന്നിലെ ഗൂഢാലോചനയിലാണ് സി ബി ഐ അന്വേഷണം കേന്ദ്രീകരിച്ചത്. അങ്ങനെയാണ് ഉദുമ മുൻ എം എൽ എയും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായിരുന്ന കെ വി കുഞ്ഞിരാമൻ പ്രതിയായത്. Kanhangad block panchayat president K Manikandan, C P M നേതാക്കളായ രാഘവൻ വെളുത്തോളി, എൻ ബാലകൃഷ്ണൻ, ഭാസ്കരൻ വെളുത്തോളി തുടങ്ങിയവരും പിന്നീട് പ്രതികളാവുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി രണ്ടിനാണ് കൊച്ചി സി ബി ഐ കോടതിയിൽ വിചാരണ തുടങ്ങിയത്. വിധിയോട് പ്രതികളിൽ ചിലർ വൈകാരികമായാണ് പ്രതികരിച്ചത്. കേസിലെ പതിനഞ്ചാം പ്രതിയായ വിഷ്ണു സുര എന്ന് വിളിക്കുന്ന എ സുരേന്ദ്രൻ തനിക്ക് വധശിക്ഷ വിധിക്കണമെന്ന് കോടതിയിൽ ആവശ്യപ്പെട്ടു. കൊലപാതകത്തിൽ പങ്കില്ലെന്നും തനിക്ക് ജീവിക്കേണ്ടെന്നും ജീവിതം അവസാനിപ്പിക്കാൻ സഹായിക്കണമെന്നും തൂക്കിക്കൊല്ലാൻ വിധിക്കണമെന്നും എ സുരേന്ദ്രൻ കരഞ്ഞുകൊണ്ട് കോടതിയിൽ പറഞ്ഞു. പ്രായം ചെന്ന മാതാപിതാക്കളും കുട്ടികളുമുണ്ടെന്നും ശിക്ഷയിൽ ഇളവ് വേണമെന്നും മറ്റു ചില പ്രതികൾ ആവശ്യപ്പെട്ടു. പതിനെട്ടാം വയസ്സിൽ ജയിലിൽ കയറിയതാണെന്നും പട്ടാളക്കാരനാകാനായിരുന്നു ആഗ്രഹിച്ചിരുന്നതെന്നും ഏഴാം പ്രതി അശ്വിൻ പറഞ്ഞു. വീട്ടുകാരെ ആറു വർഷമായി കാണാൻ കഴിഞ്ഞിട്ടില്ലെന്നും ഡിഗ്രിക്ക് പഠിക്കണമെന്ന ആഗ്രഹമുണ്ടെന്നും അമ്മ രോഗാവസ്ഥയിലാണെന്നും എട്ടാം പ്രതി പറഞ്ഞു. കൃപേഷിനും ശരത് ലാലിനും അച്ഛനും അമ്മയും സഹോദരിയുമുണ്ടെന്ന് ഉദുമ മുൻ M L A K V Kunhiraman ഉൾപ്പെടെയുള്ളവർ ഓർക്കണം. കഴിഞ്ഞ ആറു വർഷമായി ആ കുടുംബം അനുഭവിച്ച വേദനയും വിഷമവും കുഞ്ഞിരാമന്റെ കുടുംബത്തിനില്ല. അതുകൊണ്ട് ശിക്ഷ അനുഭവിക്കുമ്പോഴുള്ള വിഷമം കുഞ്ഞിരാമന്റെ കുടുംബം സഹിച്ചാൽ മതിയെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പ്രതികരിച്ചു.